ഇന്നൊരു ചേന തീയലാണ്. ചേന മാത്രം, ചേന, ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ടത്. ഇത് പണ്ട് കാലത്തൊക്കെ ഇപ്പോഴും കൊടുക്കും. പ്രസവിച്ചൊക്കെ കിടക്കുമ്പോൾ ഒരു ഔഷധമായിട്ടൊക്കെ ചോറിനോടൊപ്പം ഒഴിച്ച് കൊടുക്കും. നമുക്ക് ഗ്യാസൊക്കെ അടങ്ങാനും ഒക്കെ നല്ലതാണ്. നമ്മളിതല്ലാതെ നമുക്ക് വീട്ടിൽ വെക്കാനും നല്ലത്. ഇത് കടുക് വറുത്തിട്ടുണ്ട്, വറ്റൽമുളകും. എന്നിട്ട് നമുക്ക് ചേന അതിനകത്ത് ചേന, ഉള്ളി, വെളുത്തുള്ളി ഇത്രയും സാധനങ്ങളാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. പിന്നെ വേണ്ടുന്ന അരപ്പ് തേങ്ങ ഉണ്ട്. ഞാൻ അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ട് മിക്സിയിൽ. ഇതിനായിട്ട് വേണ്ടുന്നത് തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇതിലിട്ടിട്ടുള്ളതുകൊണ്ട് അരച്ചിട്ടില്ല. പിന്നെ നമ്മൾ വറുത്തരയ്ക്കുന്ന പിന്നെ പൊടി എല്ലാമാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, പുളി, ചെറിയൊരു കഷ്ണം പുളി, പിന്നെ നമ്മൾ കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ തീയലായതുകൊണ്ട് ഇതിനകത്ത് കുരുമുളകാണ് നമ്മൾ കൂടുതൽ ചേർക്കുന്നത്. നമുക്ക് വയറിന് ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്കിതൊന്ന് വഴറ്റിയിട്ട് വേവാൻ വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് വേവാൻ വെക്കാം. ചേനയല്ലേ, വേവാൻ ഇത്തിരി വേവ് കൂടുതലാണ്. നമുക്ക് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കിതിനോടൊപ്പം തന്നെ ഒരു നോൺ വെജ് കറിയും കൂടി ഉണ്ടാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ നമ്മൾ നെത്തോലി മീൻ കഴുകി വെച്ചിട്ടുണ്ട്. നെത്തോലി മീൻ, ഇത് കോവയ്ക്ക, മാങ്ങ, പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ്. ഇതിന് വേണ്ടുന്ന അരപ്പുകൾ തേങ്ങ, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് ചെറിയ ഉള്ളി, കറിവേപ്പില, ഇത്രയും കൂടെ അരച്ച് വെച്ചേക്കുന്നതാണിത്. നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മളതിനായി അടുപ്പിൽ ചട്ടി വെച്ച് കടുകും കുറച്ച് ഉലുവ, ഉലുവ നമ്മൾ അരച്ചിട്ടുണ്ട് എങ്കിൽ പോലും നമുക്ക് കുറച്ച് ഉലുവയും കൂടി ഇതിന് വേണം. ഉലുവയിട്ട് കടുക് വറുത്തിട്ട് നമുക്ക് ഈ കോവയ്ക്കയും മാങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കോവയ്ക്കയോ ചക്കക്കുരുവോ ഒക്കെ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഇടാം. ഈ നെത്തോലി വെക്കുന്നുണ്ട്. ചക്കക്കുരുവും മാങ്ങയും പച്ചമുളകും കൂടി ഇട്ടാലും നല്ല ടേസ്റ്റാണ്. ഒരു കോവയ്ക്ക അരിയാതെ കിടക്കും. കുഴപ്പമില്ല, അതിൽ കിടന്നാൽ നമുക്ക് കോവയ്ക്കയൊക്കെ നല്ലതല്ലേ തിന്നുന്നത് ഷുഗറിനും. നമ്മളിത് നന്നായിട്ടൊന്ന് വഴറ്റി, കോവയ്ക്കൊന്ന് മെഴുക്ക് പുരട്ടി പോലെ ഒന്ന് വഴറ്റണം. നന്നായിട്ടൊന്ന് വഴറ്റണം. മാങ്ങയും കൂടി ഒന്ന് വഴറ്റണം. വഴണ്ട് വരട്ടെ. നമ്മുടെ തീയൽ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം വേണം വെന്ത് വരാൻ. വെയിറ്റ് ചെയ്യും.
മീനിൻ്റെ കൂട്ട് ഒരുവിധം വഴണ്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്തോട്ട് അരപ്പ് അരച്ചത് ചേർത്ത് കഴുകി ഫുള്ളായിട്ട് വെള്ളം കഴുകി ഒഴിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരപ്പ് അരച്ചിട്ട് നമ്മൾ കൈ വെച്ചൊന്ന് ഞെവിടണം. കാരണം അതിനകത്ത് പുളി എല്ലാ സാധനങ്ങളും നമ്മൾ ചേർത്തിട്ടുള്ളതല്ലേ. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് മിക്സ് ആവണമെങ്കിൽ നമ്മൾ നന്നായിട്ട് ഞെവിടി വെള്ളത്തിലൊന്ന് കലക്കി ഒക്കെ വേണം നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കാൻ. കണ്ടോ, നമുക്ക് ഫുള്ളും ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. ഇനിയും ഇച്ചിരി കൂടി ഇരിക്കും. അതിനോടൊപ്പം കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കും. നമുക്കിത് ഇനി ഒന്ന് തിളച്ച് വരണം. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നെത്തോലിക്ക് വലിയ വേവില്ലാത്തത് കൊണ്ട് നമുക്ക് പിന്നെ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നെത്തോലി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോഴത്തേനും ഇത് കഷ്ണങ്ങളും വേവും നെത്തോലിയും വേവും. നല്ലൊരു കറിയാണ്, ചോറിന് ഒഴിക്കാനും ഒന്നും വേണ്ട ഇതുണ്ടെങ്കിൽ. ചേനയ്ക്ക് നല്ല വേവുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം നന്നായി ഒന്ന് വെയിറ്റ് ചെയ്യണം. നല്ലതായിട്ട് വെന്ത് നമുക്ക് വെന്തിട്ടില്ല ഒട്ടും. ചില ചേനയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വേവും. നമുക്ക് മീൻ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിന് ഉപ്പൊക്കെ ചേർത്താണ് നമുക്കതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നമ്മുടെ മീനിൻ്റെ കൂട്ട് തിളച്ച് തുടങ്ങി. നമുക്കിനി മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. നെത്തോലിയാണ്. നെത്തോലിക്ക് നല്ല കാൽസ്യമൊക്കെ ഉള്ളതാണ്. അപ്പോൾ പച്ചക്കറിയോട് അതിൻ്റെ കൂടെ ചേരുമ്പോൾ നമുക്ക് എല്ലാ ഗുണവും അതിന് കിട്ടും. കോവയ്ക്കയും വേണമെങ്കിൽ ചക്കക്കുരു ഇടാം, ഉരുളക്കിഴങ്ങിടാം. മാങ്ങയുടെ പുളിയും കോവയ്ക്കയുടെ ടേസ്റ്റും നെത്തോലിയുടെ ടേസ്റ്റും എല്ലാം കൂടി വരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിനെ ഒന്ന് നമുക്കിരുത്തി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ചേന ആയില്ല, ആവട്ടെ. നമ്മുടെ നെത്തോലി ഏകദേശം തിളച്ച് കൊണ്ടിരിക്കുകയാണ്. ചേന ഒരുവിധം വെന്ത് നമുക്കിനി ഇതിനകത്തേക്ക് അരപ്പങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ ഇരിക്കും.
ഇനി അരപ്പൊക്കെ ഇട്ട് കുറച്ചൊന്ന് വേവണം. വെന്തൊന്ന് പറ്റി കുറുകി വരണം. നന്നായി ഒന്ന് പറ്റി കുറുകി വരട്ടെ. ഉപ്പിട്ടിട്ടില്ലായിരുന്നു. ചേനയ്ക്ക് വേവുന്നതിന് മുമ്പ് നമ്മൾ ഉപ്പിട്ടുകൂടാ, വേവത്തില്ലെന്ന് പറയും. അപ്പം നമുക്കിനി ഇത്തിരി ഉപ്പിട്ടുകൂടാ. അങ്ങനെ ഇരുന്ന് വേവട്ടെ. ഇത് ഒരു ഔഷധം പോലെയുള്ള ഒരു ഇതാണ്. ചേനയാണ് ഏറ്റവും നല്ല സാധനം. അതിൻ്റെ കൂടെ നമ്മൾ ഈ കുരുമുളക്, വെളുത്തുള്ളി എല്ലാം കൂടി ചേർത്തിട്ട് ഉള്ള ഒരു കറിയെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പറാണ്. ഇതൊന്ന് വെന്തിട്ട് കുറുകി വരണം. കുറുകി വരുമ്പോഴേക്കും നമുക്കിത് വാങ്ങാം. നമ്മുടെ മീൻ നല്ല നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഉണ്ട്. മീനൊന്ന് വേവാനൊന്നും കുറച്ച് സമയം മതി നെത്തോലി വേവാൻ. അപ്പോൾ ഒന്ന് ഒരു 5 മിനിറ്റ് കൂടി ഇതിരുന്നാൽ അടിപൊളിയായിട്ട് എണ്ണയൊക്കെ ഇറങ്ങി വരും. നെത്തോലി, കോവയ്ക്ക, മാങ്ങ, പച്ചമുളക് ഇത്രയാണ്. നമ്മുടെ ഈ അടിപൊളി ചേനക്കറിയും നമ്മുടെ ഈ നെത്തോലി, ഒരു നോൺ വെജും ഒരു വെജും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇത് കുറച്ചുകൂടെ കുറുകുമ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് പാകമാകും. അപ്പോൾ എല്ലാവർക്കും thanks.